ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? മെയ്സനാണ്. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു. 4% വായ്പ എന്ന് വെച്ചാൽ എന്താണ്, ആർക്കൊക്കെയാണ് കിട്ടുക, എന്ത് കൃഷികൾക്കാണ് അതൊക്കെ കിട്ടുക എന്നുള്ളൊരു വീഡിയോ ചെയ്തായിരുന്നു, ചെറിയൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഒരുപാട് പേരത് കാണുകയും നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. ഒരുപാട് സംശയങ്ങൾ പലർക്കുമുണ്ട് ഉണ്ടായി, പലരും കമൻറ്റ് വഴി ചോദിക്കുകയും ചെയ്തു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എല്ലാ കമൻറ്റുകൾക്കും മറുപടി കൊടുത്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു സംശയമാണ്, 4% സ്വർണ്ണ വായ്പ നിർത്തിയോ, പല ബാങ്കുകളും കൊടുക്കുന്നില്ല, നേരത്തെ 4% സ്വർണ്ണ വായ്പ എടുത്തിരുന്നു, അപ്പോൾ ആ ലോൺ പുതുക്കി വെക്കാൻ ചെന്നപ്പോൾ ആ ലോൺ കിട്ടുന്നില്ല, 4% സ്വർണ്ണ വായ്പ നിർത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ്, ഇനിയുണ്ടോ സ്വർണ്ണ വായ്പയുണ്ടോ, കിട്ടുമോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങൾ പലരും കമൻറ്റായി ചോദിക്കുന്ന കണ്ടു. അപ്പോൾ ഞാനോർത്തു ചെറിയൊരു വീഡിയോ ആയി ചെയ്യാം, എല്ലാവർക്കും പ്രയോജനപ്പെടുമല്ലോ എന്നോർത്തു. അപ്പോൾ എല്ലാ സാമ്പത്തിക വർഷവും അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഈ 4% സ്വർണ്ണ വായ്പ എന്നാൽ കസ്റ്റമേഴ്സിന് 4% ബാങ്കുകൾ ഈടാക്കുന്നതെങ്കിലും ബാങ്കുകൾക്ക് കിട്ടുന്നത് 8.5%. 4.5% ബാങ്കുകൾക്ക് സബ്സിഡിയായി ഗവൺമെൻറ് കൊടുക്കുകയാണ്. അപ്പോൾ 8.5% ബാങ്കുകൾക്ക് ഈ സ്വർണ്ണ വായ്പ വഴി കിട്ടുന്ന പലിശ. അപ്പോൾ എല്ലാ സാമ്പത്തിക വർഷവും തുടക്കത്തിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചോ 4% സ്വർണ്ണ വായ്പയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ സബ്സിഡി ഇപ്പോഴും അവൈലബിൾ ആണ്, കസ്റ്റമേഴ്സിന് 4% സ്വർണ്ണ വായ്പ ഓഫർ ചെയ്യാമെന്നുള്ളൊരു ഇൻറ്റിമേഷൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ബാങ്കുകളിലേക്ക് എത്താറുണ്ട്. അത് ഓരോ സാമ്പത്തിക വർഷവും തുടക്കത്തിലോ അല്ലെങ്കിൽ അതിനോട് അല്പകാലം കഴിഞ്ഞിട്ടോ വരാറുണ്ട്. പക്ഷേ ഈ സാമ്പത്തിക വർഷം ബാങ്കുകൾക്ക് അത് കൊടുക്കാമെന്നുള്ളൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പല ബാങ്കുകളും ഈ 4% സ്വർണ്ണ വായ്പ ഇപ്പോൾ കസ്റ്റമേഴ്സിന് കൊടുക്കാത്തത്. അപ്പോൾ അറിയിപ്പ് കിട്ടാതെ കൊടുത്താൽ ഈ 4% സ്വർണ്ണ വായ്പ 8.5% ആകുമ്പോൾ അത് കസ്റ്റമേഴ്സിനും കർഷകർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ടാണ് പല ബാങ്കുകളും പുതുക്കി കൊടുക്കാത്തതും 4% സ്വർണ്ണ വായ്പ നിർത്തി എന്ന് പറയുന്നതും. ഇത് കഴിഞ്ഞ വർഷങ്ങളിലും ഇതേ അവസ്ഥയിലൂടെ പോയിട്ടുണ്ട്, നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ വേറൊരു ചോദ്യമുണ്ട്, പക്ഷേ ചില ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്, 4% സ്വർണ്ണ വായ്പ പുതുക്കി കൊടുക്കുന്നുണ്ട്, പുതിയതായി വെച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ചില ബാങ്കുകൾ കൊടുക്കുന്നുണ്ടല്ലോ എന്നൊരു സംശയം പലരും കമൻറ്റ് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്, എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സബ്സിഡി വരാത്ത സ്ഥിതിക്ക് ബാങ്കുകൾക്ക് അവരുടെ സ്വന്തം ഫിനാൻഷ്യൽ എയ്ഡ് എന്ന രീതിയിൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ 4% സ്വർണ്ണ വായ്പ കൊടുക്കുന്ന പല ബാങ്കുകളും, ഇപ്പോഴും കൊടുക്കുന്ന പല ബാങ്കുകളും ചെയ്യുന്നത്, കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ലോണിനുള്ള ആപ്ലിക്കേഷൻസും മറ്റു കാര്യങ്ങളും വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെയുള്ളൊരു ഡിക്ലറേഷൻ കൂടെയുണ്ട്. ഒരു ഡിക്ലറേഷൻ കൂടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നും വാങ്ങിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ 4% സ്വർണ്ണ വായ്പ ഉണ്ട്, പക്ഷേ അതിൻ്റെ സബ്സിഡിയുടെ ഇൻറ്റിമേഷൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നില്ലെങ്കിൽ ഞങ്ങൾ 8.5% പലിശ അടയ്ക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു ഡിക്ലറേഷൻ മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് തന്നെയാണ് പല ബാങ്കുകളും കൊടുക്കുന്നത്. പക്ഷേ ചിലർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ചിലർ 4% സ്വർണ്ണ വായ്പ എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും സ്വർണ്ണ വായ്പയെ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ ബാങ്കുകൾ തരുന്ന ഫോമുകളും മറ്റു കാര്യങ്ങളും ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ഫോം കൂടെ ഉണ്ടാവും. അവർ മിക്കവാറും പറയുന്നുണ്ടാവും, ബാങ്കുകൾ പറയും നിങ്ങൾക്ക് 4% സ്വർണ്ണ വായ്പ ആയിട്ടാണ് ഇത്തവണ വെക്കുന്നതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻറ്റിമേഷൻ വന്നില്ലെങ്കിൽ ഈ 4% എന്നുള്ള വായ്പ 8.5% ആകുമെന്നുള്ളൊരു കാര്യം കൂടെ ബാങ്കുകൾ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. 4% വായ്പ ഈ വർഷം കൊടുക്കാമോ എന്ന കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും തീരുമാനം വന്നിട്ടില്ല, സബ്സിഡി വന്നിട്ടില്ല എന്നുള്ളതാണ് ബാങ്കുകൾക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ചില ബാങ്കുകൾ വെച്ച് കൊടുക്കുന്നത് 4% എന്ന് വായ്പ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ 8.5%. 4% സബ്സിഡി കിട്ടിയില്ലെങ്കിൽ, 4.5% സബ്സിഡി കിട്ടിയില്ലെങ്കിൽ 8.5% അടയ്ക്കാൻ കസ്റ്റമേഴ്സ് ബാധ്യസ്ഥരാകും. ഈ ഒരു കാര്യം ചെറുതായിട്ടൊന്ന് പറയാൻ വന്നതാണ്. ഓക്കെ, എല്ലാവരുടെയും ഓണാഘോഷങ്ങളൊക്കെ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്നു. കാർഷിക ലോൺ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ദയവായി ചോദിക്കുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാർഷിക ലോണുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും പൊതുവെ ബാങ്ക് ലോണുകളെക്കുറിച്ചുള്ള വിവരങ്ങളും ഒക്കെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Okay, thank you, bye bye.